മമ്മൂട്ടിയെ വഴിയിൽ തടഞ്ഞ് ആരാധികമാർ. ഒടുവിൽ മമ്മൂട്ടിയുടെ ഞെട്ടിക്കലും. വീഡിയോ നോക്കൂ. കേരളത്തിൽ ഏറ്റവുമധികം ആരാധകരുള്ളത് മമ്മൂട്ടിക്കും mohanlal ഇനുമാണ്. അതിൽ വനിതാ ആരാധകരും അവരുടെ ഫാൻസ് ക്ലബ്ബുകളുമുണ്ട്. സിനിമകളുടെ റിലീസിനാണ് ആരാധകർ ഏറ്റവുമധികം സജീവമാകാറുള്ളത്. അതല്ലെങ്കിൽ പിറന്നാളോ മറ്റ് വിശേഷങ്ങളോ വരുമ്പോൾ. ഇപ്പോൾ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ആരാധികമാരാണ് വാർത്തയിൽ നിറയുന്നത്. രസകരമായൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ ആരാധികമാരായ ചിലർ അദ്ദേഹത്തെ റോഡിൽ തടഞ്ഞിരിക്കുകയാണ്. അതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയ വഴി വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ കാർ വരുന്നതും കാത്ത് വഴിയിൽ നിന്ന ഒരു കൂട്ടം വനിതാ ആരാധകരാണ് കാർ തടഞ്ഞു നിർത്തി പ്രിയ താരത്തോട് സംസാരിച്ചിരിക്കുന്നത്. ആരാധകരെ കണ്ട് കാർ നിർത്തിയ mammootty അവരോട് സൗഹൃദത്തോടെ സംസാരിക്കാൻ മറന്നില്ല. വിശേഷങ്ങൾ പങ്കുവച്ചതിന് ശേഷം അവരുടെ ഫോണിൽ മെഗാസ്റ്റാർ തന്നെ ഒരു സെൽഫി എടുത്ത് നൽകിയാണ് അവിടെ നിന്നും യാത്രയായത്. ഫാൻസ് പേജുകളിലൂടെയും മറ്റുമായി ഇതിന്റെ വീഡിയോ തരംഗമായിരുന്നു. വലിപ്പച്ചെറുപ്പമില്ലാതെ ആരാധകരോട് മമ്മൂക്കയ്ക്കുള്ള സ്നേഹമാണിതെന്നും മറ്റാരാധകർ പറയുന്നു.
ആയിട്ടാ ആയിട്ടാ അങ്ങനെ ചെയ്തിടും. പ്ലീസ് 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 ഒന്ന്.
എത്ര ദിവസമായി കാണാൻ വേണ്ടിട്ട്.
അതന്നെ.
കൊറേ ദിവസമായി വന്നപ്പോഴേ കാത്തിക്കുന്ന.
അതന്നെ. ഓ.
വീഡിയോ.
സിനിമയിലെ ഇണക്കങ്ങളും പിണക്കങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. ഫിലിമി ബസാർ.